ഞാനും പിന്നെ എന്റെ ഡ്രൈവറും ചെക്കന്മാരും ഞങ്ങൾ മതിയല്ലോ. ഞാൻ കൂടിയോട് പുതിയാപ്പിള പോകണല്ലോ.
ഏറ്റിട്ടില്ല കേട്ടോ. അങ്ങോട്ട് മറുപടി തന്നിട്ടില്ല ഇതുവരെ.
ഞാൻ ഏറ്റെടുക്കില്ല എന്ന് പറഞ്ഞാൽ ഇപ്പൊ നാളെ മുതൽ റിപ്പോർട്ടർ ഏറ്റെടുക്കാൻ പോവാണ് ഈ സംഭവം.
അതെ, ആ ആ.
പിന്നെ ജോലി എത്തിച്ചോളും, എത്തിച്ചോളും.
ആ, ശരി.
ഇപ്പൊ നാളെ മുതൽ റിപ്പോർട്ടർ ഏറ്റെടുക്കാൻ പോവാണ് ഈ സംഭവം.
അതെ, ആ ആ.
പിന്നെ ജോലി എത്തിച്ചോളും, എത്തിച്ചോളും.
ആ, ശരി.
കൊപ്പത്തെ എമ്മിയിലേക്ക് ജലീൽ പോകുമ്പോ ജലീലിന്റെ കാറിലുള്ളത് മൂന്നേ മൂന്ന് ആൾക്കാരാണ്. ജലീൽ സംസാരിച്ച വോയിസ് ജലീലിന്റെ ഫോണിൽ നിന്ന് റെക്കോർഡ് ചെയ്യാൻ ജലീലിന്റെ കാറിനകത്ത് ആളുണ്ടെങ്കിൽ, ജലീലെ, നീ പഠിച്ച സ്കൂളിലെ ഹെഡ് മാസ്റ്ററാണ് മുസ്ലിം യൂത്ത് ലീഗ് എന്ന് നീ മറന്നു പോകണ്ട. ഞങ്ങളെടുക്കുന്ന വിവരങ്ങൾ എടുക്കുക. ഈ നിമിഷം വരെ ആ വോയിസ് പുറത്തു വന്നപ്പോ പിന്നെ മിണ്ടിയിട്ടില്ലല്ലോ. ഇന്നലെ ചില തെളിവുകൾ പുറത്തുവിട്ടപ്പോ പിന്നെ ഫേസ്ബുക്കിലുള്ള എഴുത്തു മാത്രല്ലേ, മാധ്യമങ്ങളെ കാണുന്നില്ലല്ലോ. മണിക്കൂർ ഇടവിട്ട് പത്രസമ്മേളനം നടത്തിയ ആള് ഫിറോസ് 12 മണിക്ക് നടത്തിയാൽ 1:30-ക്ക് നടത്തണ്ടേ? അതല്ലേ ഹീറോയിസം എന്ന് പറഞ്ഞ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട് മാധ്യമങ്ങളെ കണ്ട ആള് ഇപ്പൊ പത്രസമ്മേളനം ഇല്ലല്ലോ. എന്ത് പറ്റി? എന്നിട്ട് പറയാണ്, ഈ സംസാരിക്കുന്ന ആള് പറയാണ്, നമ്മൾ ഫിറോസിനെതിരെ എന്തൊക്കെ പറഞ്ഞിട്ടും ഇതങ്ങോട്ട് ഏശുന്നില്ലല്ലോ. അപ്പോ ജലീല് പറയാണ്, ആ ഒരു ചാനൽ ഏറ്റെടുത്തിട്ടുണ്ട്, ഇനി അവര് കത്തിച്ചോളും.